ആ, ഓക്കെ.
ഇപ്പോൾ ഒരു മലയാളം സിനിമയല്ല, ഒരു ഇന്റർനാഷണൽ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഹോപ്പ് ചെയ്യുന്ന ട്രെയിലർ കാണുമ്പോൾ.
അതെ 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 അതെ
എല്ലാ അർത്ഥത്തിലും പ്രൊഡക്ഷൻ കോസ്റ്റിലായാലും ടെക്നീഷ്യൻ സൈഡിലായാലും എ ആർ റഹ്മാൻ സാറാണ് മ്യൂസിക് ചെയ്യുന്നത്. അപ്പോൾ ഒരു മലയാളം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ how proud is Rajisha?
Extremely proud. ഞാനിപ്പോൾ പല സ്ഥലത്തും പറഞ്ഞു, റിപ്പീറ്റ് ചെയ്യുന്ന പോലെ തോന്നും. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഇപ്പം മലയാളം സിനിമ ഭയങ്കര നല്ലൊരു സമയത്തൂടെയാണ് കടന്നു പോകുന്നത്. കാരണം പല നല്ല സിനിമകൾ വരുന്നു, പല രീതിയിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അത് ഈക്വലി അർഹിക്കുന്ന ഒരു അപ്രിസിയേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഒരു ഭയങ്കര നല്ലൊരു സമയത്താണ് ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഫിലിംസ് ഗോണ കം. ആൻഡ് ആടുജീവിതം എനിക്ക് നമ്മളെല്ലാവരും മിക്കവാറും ആൾക്കാരും വായിച്ചൊരു പുസ്തകമാണ്. നമ്മൾ അഡാപ്റ്റേഷൻ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. അത് ചെയ്തിരിക്കുന്ന ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ടെക്നീഷ്യൻസും ആക്ടേഴ്സും ആണ്. ഇതിന്റെ പുറകെ പോയിരിക്കുന്ന എഫേർട്ട്, ഇതിന്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്ന സ്റ്റെഫിയാണ്. സ്റ്റെഫി എൻ്റെ ഫ്രണ്ടാണ്.
ആ,
അപ്പോൾ അതും കൊണ്ട് കൂടെ ഇത് ഓരോരോ സമയത്ത് ഇതിന്റെ സ്ട്രഗിൾ എന്തായിരുന്നു, ഇപ്പൊ ആതിര ചേച്ചി ഇതിന്റെ PRO ചെയ്യുന്നത്, ഇവരൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഇതിന്റെ പുറകിൽ നടക്കുന്നൊരു സ്ട്രഗിൾ. അത്രയും കടമ്പകൾ കടന്ന് കടന്നാണ് ഫൈനലി സിനിമ ഇറങ്ങാൻ പോകുന്നത്. ഹൈ ഹോപ്സ് ആണ്. കാരണം ട്രെയിലർ കണ്ടിട്ടും കൂടെ ഭയങ്കര ഹൈ ഹോപ്സ് ആണ്. I really believe that the film is gonna live up to our expectation.
thank you, thank you, thank you, thank you.
Thank you, thank you.
Hello ma'am, hello ma'am, one bite, one bite. The actor Prithviraj has given his valuable 15 years to this film, and Blessy, the visionary director, has given 10 years of his career to the film.
ഒരു minute ഒന്ന് ജസ്റ്റ്
So, how do you look Aadujeevitham as?
ഭയങ്കര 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 എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു മൂവീൻ്റെ ചെറിയൊരു പാർട്ട് എനിക്കുണ്ടായിട്ടുണ്ട്, ഒരു chance. I am a bit of part of this also. So അതിൻ്റെ ഒരു വലിയ വലിയ ഒരു പ്രൗഡ് ഫീലിംഗ് ഉണ്ട്.
അങ്ങോട്ട് വന്നു.
സോ ഞാൻ അധികം പറയുന്നില്ല, ഈ റിലീസ് കഴിഞ്ഞിട്ട്, ഈ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞിട്ട് പറയാം. So yeah, thank you.
Thank you, thank you, thank you, thank you. ചേട്ടാ, ഒരു സംവിധായകൻ എന്ന രീതിയിൽ ഏതൊരു മലയാള സംവിധായകനെയും ഇൻസ്പയർ ചെയ്യുന്ന ആളാണ് ബ്ലെസ്സി. ഇപ്പോൾ കാഴ്ച തൊട്ടിട്ട് പ്രണയവും പളങ്കും ഒക്കെ അതിൽ ഉൾപ്പെടും. അപ്പോൾ മറ്റൊരു സംവിധായകൻ എന്നുള്ള രീതിയിൽ ആടുജീവിതം, അത് മലയാളം ഏറ്റവും അധികം വായിച്ചിട്ടുള്ള ഒരു നോവൽ. അപ്പോൾ അതിൻ്റെ ഒരു ചലച്ചിത്ര ഭാഷ എങ്ങനെയാവുന്നതാണ് പ്രതീക്ഷ? എന്താണ് ഈ ആടുജീവിതത്തെ പറ്റി പറയാനുണ്ടാവുക?
ആടുജീവിതം നമുക്ക് ഭയങ്കര അഭിമാനം ഉണ്ടാക്കുന്നുണ്ട്. ആസ് എ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഇത്രയും വലിയ വലിയ ആൾക്കാർ നമ്മുടെ സിനിമയിൽ വർക്ക് ചെയ്യാൻ വരുന്നു. ഇപ്പോൾ എ ആർ റഹ്മാൻ ഉൾപ്പെടെ വേറെ ഒരുപാട് ആൾക്കാരുണ്ട്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ഒക്കെ നമ്മുടെ സിനിമയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഭയങ്കര അഭിമാനമാണ്. അപ്പൊ പിന്നെ പൃഥ്വിരാജ് ആണെങ്കിലും ബ്ലസ്സി ആണെങ്കിലും ഇവരുടെയൊക്കെ സിനിമ, പ്രത്യേകിച്ച് ബ്ലസ്സി സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സിനിമാക്കാരനാണ് തോന്നിച്ച സിനിമയാണ് കാഴ്ചയൊക്കെ. സോ അതിന് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നതും വലിയ വലിയ അഭിമാനവും സന്തോഷവും.
കാതലിന് ശേഷം മറ്റൊരു മമ്മൂക്ക സിനിമ ഉണ്ടാവോ?
അറിയില്ല, ഉണ്ടായി വരണം, ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പുതിയ പ്രോജക്റ്റ് വല്ലതും ആയോ?
ഇല്ല, ആയിട്ടില്ല. Thank you.
Thank you.
ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ രണ്ടുപേരുള്ള, രാജുവേട്ടനും ചേട്ടനും തമ്മിലുള്ള ഒരു ഇക്വേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇൻഡസ്ട്രിക്ക് തന്നെ അറിയാം, അത് നമ്മൾ സിനിമകളായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷാത്കാരമായിട്ടാണ് നമ്മൾ ആടുജീവിതം മനസ്സിലാക്കുന്നത്. അപ്പോൾ ആസ് എ ഫ്രണ്ട്, ഒരു ഒപ്പം വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകർ എന്നുള്ള രീതിയിൽ ഈ ലോഞ്ച് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ചേട്ടന്?
ഇത് കുറേ വർഷമായിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ആ അത്രയിട്ട എഫേർട്ടിന് ആസ് എ ട്രൂ ഫ്രണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, പൃഥ്വിയുടെ ലൈഫിലെ ഏറ്റവും വലിയ ആക്ടിങ് അച്ചീവ്മെന്റ് ആവണമെന്ന്. Let's hope so.
ഞങ്ങൾ ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ആടുജീവിതത്തിൻ്റെ സൗണ്ട് സ്കേപ്പ് ഒക്കെ കണ്ട് ഞെട്ടിയിരിക്കുക. ഒരു ഇന്റർനാഷണൽ സംഭവമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഞങ്ങൾ
ഇതിലിപ്പം ഗോട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈംസ് എന്നുള്ളൊരു സംഭവം, ഒരു അർത്ഥം കൂടിയുണ്ട് കണ്ടംപററി. അപ്പൊ അതുപോലത്തെ ഗ്രേറ്റസ്റ്റ് ആയ ഒരാളാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ. അപ്പൊ തീർച്ചയായിട്ടും ആ സെക്ഷൻ പ്രോപ്പർലി, I mean, എല്ലാം എല്ലാം കൊണ്ടും നമുക്കറിയാം എന്താണ്. പക്ഷെ പൃഥ്വിയുടെ ആക്ടിങ് കാണാൻ വളരെയധികം കൊതിച്ചിരിക്കുക.
എമ്പുരാൻ്റെ പണികൾ എവിടെ വരെയായി?
നടന്നുകൊണ്ടിരിക്കുന്നു.
ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
ശക്തമായിട്ട് പോകുന്നു.
അതെ.
Thank you.